പുരാതന കാലം മുതൽക്കേ ഹൈന്ദവ വിശ്വാസികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണ് വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം. ഈ ക്ഷേത്രം ശിവഭഗവാന്റെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഒരിക്കൽ ബ്രഹ്മാവും വിഷ്ണുവും തങ്ങളിൽ ആരാണ് ഏറ്റവും വലിയവൻ എന്നതിനെ ചൊല്ലി തർക്കമുണ്ടായി. ഇതിന് പരിഹാരം കാണാൻ ശിവൻ ഒരു വലിയ ജ്യോതിസ്തംഭമായി പ്രത്യക്ഷപ്പെട്ടു. ആ ജ്യോതിസ്തംഭത്തിന്റെ അറ്റം കണ്ടെത്താൻ വിഷ്ണുവും ബ്രഹ്മാവും പുറപ്പെട്ടു. വിഷ്ണു അതിന്റെ താഴത്തെ അറ്റം കാണാൻ പോയപ്പോൾ ബ്രഹ്മാവ് മുകളിലെ അറ്റം കാണാൻ പോയി. വർഷങ്ങൾക്കു ശേഷം വിഷ്ണു അറ്റം കാണാൻ കഴിഞ്ഞില്ല എന്ന് സമ്മതിച്ച് തിരികെ വന്നു. എന്നാൽ ബ്രഹ്മാവ് മുകളിലെ അറ്റം കണ്ടു എന്ന് നുണ പറഞ്ഞു. ഈ നുണ കേട്ട് കോപിഷ്ഠനായ ശിവൻ ബ്രഹ്മാവിന് ആരാധന ലഭിക്കില്ലെന്ന് ശപിച്ചു. അതേസമയം വിഷ്ണുവിന്റെ സത്യസന്ധതയിൽ സന്തുഷ്ടനായ ശിവൻ വിഷ്ണുവിനെ ഭൂമിയിൽ എന്നും ആരാധിക്കപ്പെടുമെന്ന് അനുഗ്രഹിച്ചു. ഈ ജ്യോതിസ്തംഭത്തിന്റെ ഭാഗമാണ് കാശിയിലെ ജ്യോതിർലിംഗം എന്നാണ് വിശ്വാസം.